നമസ്കാരം. IPL-ൽ തന്നെ രണ്ടാം കിരീടമെന്ന ഗുജറാത്ത് ടൈറ്റൻസിന്റെ മോഹങ്ങൾ ഇന്നലെയോടെ പൊലിഞ്ഞു. അങ്ങനെ മുംബൈ ജയിച്ച് അവർ ഇപ്പോൾ പോയിരിക്കുകയാണ് മുകളിലേക്ക്. എലിമിനേറ്ററിൽ മുംബൈ ഇന്ത്യൻസിനോട് 20 റൺസിന് തോറ്റതോടെയാണ് ടൂർണമെന്റിൽ നിന്നും തന്നെ ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് പുറത്തായിരിക്കുന്നത്. ഇവരുടെ പ്രയാണം അവസാനിച്ചിരിക്കുന്നു. നേരത്തെ ലീഗ് ഘട്ടത്തിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ടീമുകളിൽ ഒന്ന് തന്നെയാണ് GT എന്ന് പറയാം. അതുകൊണ്ട് തന്നെ കിരീട ഫേവറേറ്റുകളുടെ നിരയിൽ അവർ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ പോലും കാണാതെ GT season അവസാനിപ്പിച്ചിരിക്കുകയാണ്. ശുഭ്മൻ ഗില്ലിന് കീഴിൽ GTയുടെ രണ്ടാമത്തെ സീസൺ കൂടിയാണിത്. ഇതിനിടെ കളിക്കളത്തിൽ അഹങ്കാരം നിറഞ്ഞൊരു പെരുമാറ്റത്തിന്റെ പേരിലാണ് ഇപ്പോൾ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. ഇപ്പോൾ നേരിടുകയാണ് ഇവരെല്ലാവരും. നേരത്തെ ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് തോറ്റ ശേഷം ക്യാപ്റ്റൻ ഋഷഭ് പന്തിനെ അവഗണിക്കുന്ന തരത്തിൽ തന്നെ ഗില്ല് പെരുമാറിയിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് ഏറെ വിമർശനങ്ങളും അദ്ദേഹം നേരിട്ടിരുന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുംബൈക്കെതിരായ എലിമിനേറ്ററിൽ തന്നെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയോടും ഈ തരത്തിൽ തന്നെ മോശമായി പെരുമാറിയിരിക്കുകയാണ് ഗില്ലെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഇതിന് പിന്നാലെ ഗില്ലിനെതിരെ ക്രിക്കറ്റ് പ്രേമികൾ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നുവെന്ന് പറയുന്നു. ഈ തരത്തിലുള്ള മോശം പെരുമാറ്റം കരിയർ തകർക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ എലിമിനേറ്ററിന്റെ ടോസിന് പിന്നാലെയാണ് ഹാർദിക് പാണ്ഡ്യയെ അഭിമാനിക്കുന്ന തരത്തിൽ തന്നെ ശുഭ്മൻ ഗില്ല് പെരുമാറിയതെന്നാണ് പറയുന്നത്. കളിയിൽ ടോസ് ലഭിച്ചതിന് ഹാർദിക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുശേഷം ആങ്കറായ രവിശാസ്ത്രിയുടെ സമീപത്തേക്ക് വരുന്നതിനിടെ തന്നെ ഗില്ലിനോട് ഹസ്തദാനം ചെയ്യാനായി ഹാർദിക് കൈ നീട്ടാൻ ഒരുങ്ങുകയും ചെയ്തു. പക്ഷേ ഇതിന് തയ്യാറാവാതെ ഗില്ല് മുഖം തിരിച്ച് ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ തന്നെ അപമാനിച്ചു വിട്ടതിന് കളിക്കളത്തിൽ ഹാർദിക് മറുപടി നൽകുകയും ചെയ്തുവെന്ന് ട്രോളുകളിൽ നിറയുന്നുണ്ട്. ആദ്യ ഓവറിൽ തന്നെ ഗില്ലിനെ ട്രെന്റ് ബോൾട്ട് വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയായിരുന്നു. പിന്നാലെ ആക്രോശിച്ചുകൊണ്ട് ഗില്ലിന് തൊട്ടരികിലൂടെ ഓടിയാണ് ഹാർദിക് ഇത് ആഘോഷിച്ചത് എന്ന് പറയാം. ടോസിനിടെ തന്നോടുള്ള ഗില്ലിന്റെ മോശം പെരുമാറ്റം മനസ്സിൽ വെച്ച് തന്നെയാണ് അദ്ദേഹം ഈ തരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയതെന്ന് വളരെയധികം വ്യക്തമാണെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. 2 ബോളിൽ വെറും 1 റൺസ് മാത്രമായിരുന്നു ഗില്ലിന് നേടാനായത്. സോഷ്യൽ മീഡിയയിൽ ആരാധകരിൽ നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഗില്ലിന് നേരെ കഴിഞ്ഞ ദിവസം തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ശുഭ്മൻ ഗില്ലിന് എന്തു പറ്റി? അദ്ദേഹം കരിയർ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഈ തരത്തിൽ താരപദവി തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അത് ഗില്ലിന്റെ കരിയർ തന്നെ തകർക്കും. ഹാർദിക് പാണ്ഡ്യക്കെതിരെയുള്ള പെരുമാറ്റം വളരെ മോശമായി പോയെന്ന് തന്നെയാണ് ആരാധകർ വീണ്ടും ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റൻസി അടുത്തിടെ ലഭിച്ചതോടെ തന്നെയാണ് ശുഭ്മൻ ഗില്ലിന് വലിയ തലക്കനം വന്നിരുന്നത്. താൻ എന്തൊക്കെയോ നേടിയെന്ന ഒരു ഭാവം ഇപ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നുവെന്ന് പറയാം. തീർച്ചയായും ഇത് സൂക്ഷിക്കണം. ഈ തരത്തിലുള്ള മോശം പെരുമാറ്റം ഉണ്ടായിട്ടുള്ളവരിലൊന്നും തന്നെ ക്രിക്കറ്റ് രക്ഷപ്പെട്ടിട്ടില്ല. സ്വയം മാറിയില്ലെങ്കിലും ഗില്ലിന് സംഭവിക്കാൻ പോകുന്നതും ഇത് തന്നെയാണെന്നും ആരാധകർ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശുഭ്മൻ ഗിൽ താൻ വന്ന വഴി മറക്കുകയാണ്. 2022-ൽ ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വന്നതോടെയാണ് ഈ ബാറ്റർ എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ കരിയർ ക്ലച്ച് പിടിക്കുന്നതെന്ന് കൂടി എല്ലാവരും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങളിലൊക്കെ തല ചെന്ന് പെട്ടാൽ അത് വല്ലാത്ത ഒരു പോംവഴിയില്ലാത്ത അസുഖമായി മാറും. പിന്നീട് ആരും അത് മറക്കില്ല. എന്തിനാണ് വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ പോയി തലയിടുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.